ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും Achumon വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറുന്നില്ലേ? മുടി പൊട്ടിപ്പോകുന്നുണ്ടോ? അതേപോലെ നെറ്റി കയറലുണ്ടോ? എന്തൊക്കെ ചെയ്തിട്ട് മുടി വളരുന്നില്ലേ? ഇതൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളെപ്പോലെ മുടി കൊഴിച്ചിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. മുടിയൊന്ന് അഴിച്ചിട്ടിട്ട് പുറത്തേക്കൊന്ന് പോകാൻ പോലും പറ്റുന്നില്ല, മുടി കെട്ടി വെക്കാനായിട്ട് പറ്റുന്നില്ല, അതൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നങ്ങൾ? ഇതിനൊക്കെയുള്ള ഒരു ഉത്തമ പരിഹാരവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും അതേപോലെ പൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ പുതിയ മുടികൾ കിളിർത്തു വരാനും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു നോക്കണം. എല്ലാവർക്കും വളരെ വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കി എടുക്കുന്നത് വെറും 3 ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ്. നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് ഈ ഹെയർ പാക്ക് തയ്യാറാക്കുന്നതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. നമുക്ക് ആദ്യമേ വേണ്ടത് നമ്മുടെ ഫ്ലാക്സ് സീഡാണ്, നമ്മുടെ ചണവിത്ത്. അതെല്ലാം സൂപ്പർ മാർക്കറ്റുകളിലും ഓൺലൈനിലും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങളുടെ കയ്യിൽ ഫ്ലാക്സ് സീഡ് ഇല്ല എങ്കിൽ ഉടൻ തന്നെ മേടിച്ചോളൂ, വളരെ വളരെ ഉപകാരമാണ്. ഇതൊരു പാക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചധികം നാൾ ഉപയോഗിക്കാനായിട്ടുള്ളത് കിട്ടും. അപ്പം നമ്മൾ ഒരു 100 രൂപയോ അല്ലെങ്കിൽ 150 രൂപയോ ഒക്കെ കൊടുത്തിട്ട് ഈ ഒരു പാക്കറ്റ് ഫ്ലാക്സ് സീഡ് മേടിക്കുന്നതിലൂടെ നമുക്കൊരു നഷ്ടവും വരാനില്ല. നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മൾ 3 ടീസ്പൂൺ ഫ്ലാക്സ് സീഡ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ഉലുവയാണ്. പൊടിച്ച ഉലുവ നമ്മുടെയൊക്കെ വീട്ടിൽ കാണും, അത് 1 സ്പൂൺ എടുക്കുക. നമ്മുടെ 3 സ്പൂൺ ഫ്ലാക്സ് സീഡും 1 സ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് രാത്രിയിൽ വെക്കുക, രാവിലെ എടുക്കുക. ഇത് നമ്മൾ ഒരു ഓവർനൈറ്റ് വെക്കുക. നമ്മൾ തലയിൽ തേക്കുന്നതിന് മുമ്പായിട്ട് ഇത് ഒരു കോട്ടൺ തുണിയിലേക്ക് ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ ഒരു ജെല്ലി പരുവത്തിന് കിട്ടും. ഇത് കുതിർന്ന ഒരു ജെല്ലി ഫോമിലാണ് കിട്ടുന്നത്. ഉലുവ എടുക്കുമ്പോൾ പൊടിച്ച ഉലുവ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ പിന്നീട് ഇത് പൊടിക്കുന്ന ഒന്നുമില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഉലുവയുടെ പൊടിയും നമ്മൾ വെള്ളമൊഴിച്ച് കുതിർത്തിയെടുക്കുമ്പോൾ ഒരു ജെല്ലി ഫോമിലാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ ഫ്ലാക്സ് സീഡും ഒരു ജെല്ലി ഫോമിൽ കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. ഇത് രണ്ടും കൂടി കുതിർത്തത് ഒരു കോട്ടൺ തുണിയിലേക്ക് ഇട്ട് നല്ലതുപോലെ അരിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്ന ഒരു സവാളയുടെ നീരാണ്. ഒരു സവാള നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കുക. അതിന് ശേഷം അതിൻ്റെ ചാറ് മാത്രമായിട്ട് എടുക്കുക. ഇതും ഒരു കോട്ടൺ തുണിയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുക അതിൻ്റെ ചാറ്.
ഈ സവാളയുടെ ചാറ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫ്ലാക്സീഡ് ഉലുവ ജെല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയമെടുത്ത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാണ് നമ്മുടെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ല രീതിയിൽ ഇത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമുക്കിത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു കാര്യം മാത്രം ചെയ്ത് കൊടുത്താൽ തന്നെ നിങ്ങളുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് എത്ര വലിയ മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നു, നമുക്ക് നെറ്റി കയറില്ല, ഇങ്ങനെയൊക്കെയുള്ള എന്തൊക്കെ പ്രശ്നങ്ങളായാലും നമ്മുടെ മുടി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു, ആ പ്രശ്നങ്ങളെല്ലാം മാറ്റിയെടുക്കാനായിട്ട് പറ്റിയ ഒരു അടിപൊളി പാക്ക് തന്നെയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യുന്നതിലൂടെ നമുക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാക്കാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്ലാക്സീഡ് ഇല്ല എങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലാക്സീഡ് മേടിച്ചോളൂ. ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. അതല്ല എങ്കിൽ നമ്മുടെ അടുത്ത സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. മേടിച്ച് സൂക്ഷിച്ചോളൂ. നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ വളരെ വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ മുടിക്ക് മാത്രമല്ല നമ്മുടെ സ്കിന്നിനും വളരെ നല്ലതാണ് ഫ്ലാക്സീഡ്. ഫ്ലാക്സീഡ് ജെല്ലൊക്കെ നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചുളിവുകൾ മാറുകയും കറുപ്പ് മാറുകയും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് നമ്മുടെ ഫ്ലാക്സീഡ്. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ വളരെ നല്ലതാണ്. അപ്പോൾ എത്ര വലിയ മുടി കൊഴിച്ചിലിനെയും മാറ്റിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹെയർ പാക്കാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.